മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് muslimleague സംസ്ഥാന ജനറൽ സെക്രട്ടറി pmasalam. തനിക്കെതിരെ cpimൽ ഉയരുന്ന വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് pinarayivijayan മുസ്ലിം ലീഗിനെതിരെ തീർക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടോ എന്ന് നോക്കുന്നതിന് മുൻപ് സ്വന്തം മുഖമൊന്നും മുഖ്യമന്ത്രി നോക്കുന്നത് നല്ലതെന്നും അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നതാണ് മുഖ്യമന്ത്രിയുടെ നിലപാടെന്നും pmasalam പറഞ്ഞു. +1 പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം കാണണമെന്നും സലാം മലപ്പുറത്ത് പറഞ്ഞു.
ഏതെങ്കിലും കാലത്ത് പരാജയം സമ്മതിക്കാൻ അവർ തയ്യാറായിട്ടുണ്ടോ? ഇത്ര വലിയ പരാജയം ഉണ്ടായിട്ട് പോലും തൻ്റെ ഭാഗത്തുണ്ടായ അപാകതകളുണ്ടോ എന്ന് പരിശോധിക്കും, അത് തിരുത്തും, മുഖം വികൃതമാണോ എന്ന് പരിശോധിക്കും എന്നല്ലേ മുഖ്യമന്ത്രി പറയേണ്ടത്? മറ്റുള്ളവരുടെ മുഖത്തേക്ക് ശ്രദ്ധിക്കുന്നതിന് പകരം സ്വന്തം മുഖത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നല്ലേ മുഖ്യമന്ത്രി ചിന്തിക്കേണ്ടത്? അത്ര ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ.